ശ്രുത്വാ തമസുരം ദേവ്യാ നിഹതം ധൂമ്രലോചനം ബലം ചക്ഷയിദം കൃത്സ്നം ദേവീ കേസരിണാ തദാ. ചുഗോപദൈത്യാധിപതി ശുംഭപ്രസ്ഫുരിതാധരാം ആജ്ഞയാ ആജ്ഞാപയാമാസ ചാതൗ ചണ്ഡമുണ്ഡൗ മഹാസുരൗ. ശ്രുത്വാ തമസുരം ദേവ്യാ നിഹതം ധൂമ്രലോചനം ബലം ച ക്ഷയിതം കൃത്സ്നം ദേവി കേസരിണ തഥാ ചുഗോപ ദൈത്യാധിപതി ശുംഭ പ്രസ്ഫുരിതാധര ആജ്ഞാപയാമാസ ച തൗ ചണ്ഡമുണ്ടോ മഹാസുരോ. തം ധൂമ്രലോചനം അസുരം, ധൂമ്രലോചനൻ എന്ന അസുരനെ ദേവ്യ ദേവിയാൽ നിഹതം കൊല്ലപ്പെട്ടവനായും തഥാ പിന്നീട് ദേവീ കേസരിണ ദേവിയുടെ സിംഹത്താൽ ബലം കൃഷ്ണം സൈന്യം മുഴുവനും ക്ഷയിതം ച നശിപ്പിക്കപ്പെട്ടതായും ശ്രുത്വ കേട്ടിട്ട് ദൈത്യാധിപതി ശുംഭ ദൈത്യരാജാവായ ശുംഭൻ ചുഗോപ കോപിച്ചു. പ്രസ്ഫുരിതാധര വിറക്കുന്ന ചുണ്ടുകളോടെ തൗ ചണ്ഡമുണ്ടോ ചണ്ഡമുണ്ഡന്മാരെന്ന ആ രണ്ട് മഹാസുരോ മഹാസുരന്മാരോട് ആജ്ഞാപ ആജ്ഞാപയാമാസച ആജ്ഞാപിക്കുകയും ചെയ്തു. ധൂമ്രലോചനൻ എന്ന അസുരൻ ദേവിയാൽ കൊല്ലപ്പെട്ടതായും സൈന്യം ആകെ ദേവിയുടെ സിംഹത്താൽ ക്ഷയിപ്പിക്കപ്പെട്ടതായും കേട്ടിട്ട് ദൈത്യാധിപനായ ശുംഭൻ കോപിച്ചു. കോപം കൊണ്ട് വിറക്കുന്ന ചുണ്ടുകളോടെ ചണ്ഡമുണ്ടന്മാരെന്ന ആ രണ്ട് മഹാസുരന്മാരോട് ഇപ്രകാരം ആജ്ഞാപിക്കുകയും ചെയ്തു. തീരെ പ്രതീക്ഷിക്കാത്ത പരാജയം കൊണ്ട് ശുംഭൻ കോപിച്ചു. കോപാധിക്യം കൊണ്ട് അയാളുടെ ചുണ്ടുകൾ വിറച്ചു. ഹേ ചണ്ഡ ഹേ മുണ്ഡ ബലൈർബഹുഭിഃ പരിവാരിതൗ തത്ര ഗച്ഛത ഗത്വാ ചാം സാ സമാനീയതാം ലഘു കേശേഷാകൃഷ്യ ബദ്ധ്വാ വാം യദി വാ സംശയോ യുധി തദാ ശേഷായുധേ സർവൈർ അസുരൈർവിനിഹന്യതാം. ഹേ ചണ്ഡ ഹേ മുണ്ഡ ബലൈർ ബഹുഭി പരിവാരിതൗ തത്ര ഗച്ഛത ഗത്വാ ച സാ സമാനീയതാം ലഘു കേശേഷാകൃഷ്യ ബദ്ധ്വാ വാ യദി വാ സംശയോ യുധി തദാശേഷായുധേ സർവൈർ അസുരൈർ വിനിഹന്യത. ഹേ ചണ്ഡ ഹേ മുണ്ട, അല്ലയോ ചണ്ഡ അല്ലെങ്കിൽ എടോ ചണ്ഡ എടോ മുണ്ട, ബഹുബിബലെ വളരെ സൈന്യങ്ങളാൽ പരിവാരിതോ ചുറ്റപ്പെട്ടവരായി നിങ്ങളിരുവരും തത്ര ഗച്ഛത അവിടെ പോകുക, ഗത്വാച ചെന്നിട്ട് കേശേഷു തലമുടിയിൽ ആകൃഷ്യ പിടിച്ചു വലിച്ചു, ബദ്ധ്വാവ ബന്ധിച്ചിട്ടു, സ അവൾ ലഘു വേഗത്തിൽ സമാനീയതാം കൊണ്ടുവരപ്പെടട്ടെ, വാ നിങ്ങൾക്ക് സംശയായതി തഥാ സംശയമുണ്ടെങ്കിൽ അപ്പോൾ സർവൈ അസുര എല്ലാ അസുരന്മാരാലും അശേഷായുധ എല്ലാ ആയുധങ്ങളാലും യുധി യുദ്ധത്തിൽ വിനിഹന്യതാം ഹനിക്കപ്പെടട്ടെ. ഹേ ചണ്ഡ, ഹേ മുണ്ട, നിങ്ങൾ ഇരുവരും വളരെ സൈന്യങ്ങളുടെ അകമ്പടിയോടെ അവിടെ പോകുക. ചെന്ന് തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ചോ ബന്ധിച്ചോ അവളെ വേഗത്തിൽ കൊണ്ടുവരിക. യുദ്ധത്തിൽ നിങ്ങൾക്ക് ആപത്തുണ്ടാകുമെന്ന് സംശയമുണ്ടെങ്കിൽ എല്ലാ അസുരന്മാരെയും എല്ലാ ആയുധങ്ങളെയും കൊണ്ട് യുദ്ധത്തിൽ അവൾ ഹനിക്കപ്പെടണം, അല്ലെങ്കിൽ അവളെ കൊല്ലണം. തസ്യാം ഹതായാം ദുഷ്ടായാം സിംഹേ ച വിനിപാതിതേ ശീഘ്രമാഗമ്യതാം ബദ്ധ്വാ ഗൃഹീത്വാ താമഥാംബികാം. തസ്യാം ഹതായാം ദുഷ്ടായാം സിംഹേ ച വിനിപാതിതേ ശീഘ്രമാഗമ്യതാം ബദ്ധ്വാ ഗൃഹീത്വാ താമഥാംബികാം. ദുഷ്ടായാം തസ്യാം ഹതായാം, ദുഷ്ടയായ അവൾ ഹനിക്കപ്പെടുകയും സിംഹേച്ച വിനിപാതിതേ സിംഹം വീഴ്ത്തപ്പെടുകയും ചെയ്യുമ്പോൾ അഥ പിന്നെ താം അംബികാം ഗൃഹീത്വാ ബദ്ധ്വാ ആ അംബികയെ പിടിച്ചു കെട്ടി ശീഘ്രം ആഗമ്യതാം വേഗത്തിൽ വരേണ്ടതാണ്. ദുഷ്ടയായ അവൾ ഹതയാവുകയും സിംഹം വീഴ്ത്തപ്പെടുകയും ചെയ്യുമ്പോൾ ആ അംബികയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരിക. ഒരേ ശ്ലോകത്തിൽ തന്നെ ഹതായാമെന്നും അത് കഴിഞ്ഞ് ഗൃഹീത്വ എന്നും പറഞ്ഞത് വൈരുദ്ധ്യമായി തോന്നാം. കോപാവിഷ്ടനായി കൊല്ലാൻ പറഞ്ഞുവെങ്കിലും ജീവനോടുകൂടി കിട്ടണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് കഴിയുമെങ്കിൽ കൊല്ലാതെ പിടിച്ചു കെട്ടി കൊണ്ടുവരുവാൻ വീണ്ടും വിചാരത്തോടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ധൂമ്രലോചനവധോ നാമ ഷഷ്ഠോऽധ്യായം.